ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഫർ ബുക്കൊക്കെ ദാ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ കുട്ടികളാക്കാൻ പോയപ്പോൾ മുറ്റത്തുണ്ടായതാണ്, ഇക്കെടുത്തോണ്ട് പോകുന്നതാണ് കേട്ടോ. കുട്ടികളൊക്കെ പോയതിന് ശേഷമാണ് ഞങ്ങൾക്കുള്ള ഇഡ്ഡലി ഞാൻ എന്ത് ചെയ്യണത് ഉണ്ടാക്കിയെടുക്കുന്നത്. അടിപൊളി ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിയും ചട്ടിനിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുള്ളൂ ഉണ്ടാക്കിയെടുക്കുന്നതുള്ളൂ. ഇക്കാക്കും എനിക്കും മാത്രമുള്ളതാട്ടോ എടുക്കുന്നത്. മക്കൾക്കുള്ളതൊക്കെ ഞാൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ മക്കളെ കാണിക്കാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കൾക്ക് എക്സാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മക്കളൊന്നും കാണിക്കാത്തത്. അപ്പോൾ അതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ അതാ ഇഡ്ഡലി ഞാനിവിടെ കാസറോളിലാക്കി അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചട്ടിനി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. മക്കൾക്ക് ചട്ടിനി കൊടുത്തയച്ചിട്ടില്ല, മക്കൾക്ക് ചമ്മന്തി മാത്രം കേട്ടോ കൊടുത്തയച്ചിട്ടുള്ളൂ. അടിപൊളി ചട്ടിനിയാണ് കേട്ടോ. ഈ ചട്ടിനിയിൽ കടുക് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഒരു പ്രത്യേക തരം മണം വരാണ്ടല്ലേ. അപ്പോൾ അതാ നമ്മളെ ചട്ടിനി ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്ടിനിയാണ്. പാലൊക്കെ ഒഴിച്ചിട്ടുള്ള അടിപൊളി ചട്ടിനിയാണ് കേട്ടോ. അപ്പോൾ അതാ ചട്ടിനി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചമ്മന്തി ഉണ്ട് കേട്ടോ. ഈ ചമ്മന്തിയാണ് മക്കൾക്ക് സ്കൂൾ കൊടുത്തയച്ചിട്ടുള്ളത്. നല്ല സൂപ്പർ ചമ്മന്തിയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുക, ഞാൻ തന്നെ ഇങ്ങനെ പറയല്ലേ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഇതാ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതാകുമ്പോൾ പിന്നെ എളുപ്പ പണിയാണ്. ഇന്ന് കുറച്ച് പണിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പം ബിരിയാണി ആക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടല്ലോ പരിപാടിക്ക്. അപ്പം അതിൻ്റെ ഫസ്റ്റത്തെ കടമയാണ് ഈ ഉള്ളി തൊലിച്ചൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളതൊക്കെ ഈ കൊട്ടിക്കണ്ട് എടുത്തേക്കും. എന്നിട്ട് ഓരോന്നോരോന്നൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, മാറ്റി മാറ്റി വെക്കും കേട്ടോ. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നൊരു വ്യാഴാഴ്ചത്തെ ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ. വ്യാഴാഴ്ച പൊതുവേ ഇക്കാക്ക് ഹാഫ് ഡേ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇക്ക ഉച്ചയ്ക്ക് ശേഷം പിന്നെ പോവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ വേണം. വെള്ളിയാഴ്ച അല്ല കേട്ടോ ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കൽ, വ്യാഴാഴ്ച തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ബിരിയാണീൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും ഞാൻ കാണിക്കില്ല. കുറേ വട്ടം ഞാൻ എന്ത് ചെയ്താണ് ഞാനിതിൽ കാണിച്ചതാട്ടോ. അതുകൊണ്ട് ഞാൻ അതൊന്നും കാര്യമായിട്ട് എടുക്കണമൊന്നുമില്ല. പിന്നെ ഈ അമ്മിക്കല്ല് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പിന്നെ അതിനൊന്നും കൂടിയില്ല കേട്ടോ. എൻ്റെ മക്കൾ തന്നെ അതിൻ്റെ ഉദ്ഘാടനം കഴിച്ചതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് കൂടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടത്. അഞ്ച് കിലോനുണ്ട് കേട്ടത്. ഞാൻ നാട്ടിലേക്ക് പോയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇങ്ങനത്തെ ഒരു അമ്മിക്കല്ല് വേണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇക്കുറി പോയപ്പോൾ ഞാൻ ചെന്ന ഉടനെ തന്നെ ഞാനിത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിറ്റൊക്കെ നോക്കിയിട്ടാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അഞ്ച് കിലോത്തിൻ്റെയാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ മാർബിളിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ മാർബിൾ വേണ്ട, കല്ലാക്കിയത് തന്നെയാണ് കേട്ടോ ഞാൻ. അതും വെയിറ്റ് അഞ്ച് കിലോ തന്നെയാണ് വരുന്നത്. പിന്നെ നല്ല സുഖമാട്ടോ അതിലൊക്കെ ചതച്ചെടുക്കാനും ഇതാക്കിയെടുക്കാനൊക്കെ സുഖമാണ്. അതേമാതിരിക്ക് നമ്മളെ ജീരകം, പിന്നെ അപ്പം അതുപോലെ തന്നെ നമ്മളെ കുരുമുളക് കുരുമുളക് സോറി കുരുമുളകൊക്കെ പൊടിച്ചെടുക്കാനും അതേമാതിരി തന്നെ ചതച്ചെടുക്കാനൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നാട്ടിലുള്ളവരൊക്കെ ഒന്ന് മേടിക്കുക. ഇതിനിപ്പോൾ എത്ര റേറ്റ് വന്ന് ആയിരത്തി അഞ്ഞൂറ് റുപ്യയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അത് അടിപൊളിയാണേ. അപ്പം ഇനി നമുക്ക് ഉള്ളിയൊക്കെ എന്ത് ചെയ്യുക, അരിഞ്ഞെടുക്കാം കേട്ടോ. മക്കൾ ആറ് മണിക്ക് ബസ് വന്നു കഴിഞ്ഞാൽ മക്കൾ പോവും. പിന്നെ എട്ട് മണിക്കാട്ടോ ഇക്കാക്ക് ഡ്യൂട്ടി ഉള്ളത്. അപ്പോൾ ഇക്ക പോകുമ്പോഴത്തേന് എങ്ങനെയായാലും ഏഴേ മുക്കാലാവും. അപ്പോൾ അതുവരെ ഫ്രീ ടൈം അല്ലേ. പിന്നെ രാവിലത്തെ ചായയും കടിയൊക്കെ പിന്നെ രാവിലെ മക്കൾ പോകുമ്പോൾ തന്നെ ഒക്കെ റെഡിയാവും. പിന്നെ പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ തന്നെ എന്ത് ചെയ്യലാണ്, ഇത് ക്ലീനാക്കി വെക്കലാണ് കേട്ടോ. ഈ വക പരിപാടികളൊക്കെ ഒക്കെ ക്ലീനിങ്ങും കാര്യങ്ങളും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, ചെയ്തും കൊണ്ടിരിക്കും. അപ്പം അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് നമുക്ക് ഈസിയായി കിട്ടുകയും ചെയ്യും. പിന്നെ എനിക്ക് ബിരിയാണിയിൽ വല്ലാതെ മസാല ഇഷ്ടമല്ല കേട്ടോ. കുറച്ച് മസാലയേ ഉള്ളൂ ഇഷ്ടമുള്ളൂ. പൊതുവേ ഒരുപാട് മസാല ഇട്ടെങ്ങാണ്ടൊരു ബിരിയാണി ഉണ്ടാക്കണത് എനിക്കിഷ്ടമല്ല കേട്ടോ. പിന്നെ ഈ ഉള്ളി എനിക്ക് ബിരിയാണി വെക്കാൻ മാത്രമല്ല, ചോറ് വെക്കാനും ഉണ്ടാവും. പിന്നെ ഇതൊന്ന് കുറച്ച് നമുക്ക് തൈരിക്കും ഞാൻ എന്ത് ചെയ്യും, ഇതുപോലെ തന്നെ എന്ത് ചെയ്യും, അരിഞ്ഞ് വെക്കും കേട്ടോ. മൊത്തത്തിലുണ്ട് അരിഞ്ഞ് വെക്കല. കൂടുതൽ മസാല ആയിക്കഴിഞ്ഞാൽ ബിരിയാണിക്കൊരു ചൊവ വരും കേട്ടോ. അപ്പം അതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പത്തിന് ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച് ഞാനൊക്കെ റെഡിയാക്കിയപ്പത്തിന് ഇതാ ഞാൻ ഇക്കാക്കില്ല ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ ഞാൻ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് പൊടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ പൊടിയൊരു സുഖമില്ല. അപ്പോൾ തിളപ്പിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചൊന്ന് സ്ട്രോങ് കിട്ടും കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ തിളപ്പിച്ചുണ്ടാക്കുന്നത്. നാട്ടിൽ നിന്ന് ഞാൻ ചായപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ചായപ്പൊടിയായിരുന്നു. അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വേറൊരു പാക്കും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇക്ക കുറച്ച് കൊടുന്ന് വെച്ച ചായപ്പൊടി ഉപയോഗിക്കാമെന്ന് കരുതിയിട്ട് ഉപയോഗിച്ചതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്കറിയാലോ സിംഗത്തൊരവസ്ഥ എന്താക്കാരെന്നുള്ളത്. പിന്നെ അങ്ങനെ ഞങ്ങൾ രണ്ടാളും എന്ത് ചെയ്യാണ്, ചായ കുടിക്കുകയാണ് കേട്ടോ. രാവിലെ, ഉച്ചക്ക്, രാത്രി അതെന്തായാലും ഇക്കാക്ക് നിർബന്ധമാണ് ഒപ്പം ഇരുന്നിട്ട് തന്നെ കഴിക്കണം എന്നുള്ളത് കേട്ടോ. പിന്നെ മക്കളതിന് കിട്ടൂല. മക്കൾ രാവിലെ പോകണോണ്ട് ഉച്ചക്ക് പിന്നെ ഇക്ക ഡ്യൂട്ടിയിലും ആയിരിക്കും. അപ്പം അങ്ങനെ മക്കളെ കാണൂല. പിന്നെ രാത്രി ഞങ്ങൾ ഒന്നിച്ചിട്ടിരുന്നിട്ട് തന്നെയല്ലേ കേട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കൽ. നല്ല അടിപൊളി വൈറ്റ് ചട്നി ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ ഇക്കൊക്കെ പോയി കമ്പനിക്ക് പോയി ഏക്കിനെ ഞാൻ മക്കളെ റൂമൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എക്സാം ആയതുകൊണ്ട് തന്നെ പെന്ന്, പെൻസില്, പിന്നെ ബണ്ണ്, എല്ലാവിധ സംഭവങ്ങളും അവിടെ ടേബിൾമ കൂടി വലിച്ചിട്ടിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതൊക്കെ പുറത്ത് ഹാളിലാണ്, അതിൻ്റെ അപ്പുറം ഉണ്ടാവും ഇതുപോലത്തെ സംഭവങ്ങൾ. ഓരോന്നോരോന്നായിട്ട് പൊറുക്കി പൊറുക്കി ഞാൻ ഓരോ ഭാഗത്ത് വെക്കേണ്ടി വരും കേട്ടോ. ഇപ്പോൾ റോബോട്ടിനെ ഓരോ റൂമൊക്കെ ഞാൻ അതിന് വിടാത്തത് മനസ്സിലായല്ലോ. ഇത്രയും വേസ്റ്റാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഓരോരുത്തർ ഓ കുടുങ്ങി ഇറങ്ങാണ്ട് എന്ത് ചെയ്യും, അതിന് കരയിൽ തുടങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായിക്കണു ഇതിനൊന്ന് ക്ലീൻ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. ഇന്നലെ ഞാൻ ഹാളിൽ ഇതേമാതിരിക്ക് പരീക്ഷയ്ക്ക് ഇരുന്ന സമയത്ത് ഞാൻ പെൻസിൽ ഷാർപ്പ് ചെയ്തെങ്ങാണ്ട് ഫുള്ളുണ്ടായിരുന്നു. അപ്പോൾ അത് കെട്ടാകെ കെട്ട് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നോക്കാണ് അതിൻ്റെ ഉള്ളിൽ ടൂപ്പിക്ക്, ടിഷ്യൂ പേപ്പർ എല്ലാവരും കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാനും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അതൊക്കെ ഈനുമയിന്ന് പോകുന്ന വേസ്റ്റാണ് കേട്ടോ. ഇതിനൊന്നും തടയാനൊന്നും പാടില്ല. എന്തെങ്കിലും ചെറുങ്ങനെ തടച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് വൃത്തിയാക്കി എടുക്കുകയൊക്കെ വേണം കേട്ടോ. ഇതാണ് അതിൻ്റെ മൂപ്പ. അപ്പം മൂപ്പ കുറേ ദിവസത്തേക്കൊന്ന് കഴുകിയിട്ട് അപ്പോൾ അതൊന്ന് കഴുകാമെന്ന് വിചാരിച്ചു. ഹാൻഡ് വാഷ് വെച്ചിട്ട് തന്നെ കേട്ടോ കഴുകണത്. നന്നായിട്ട് ചളി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് നന്നായിട്ട് എന്ത് ചെയ്യണം, നല്ലോണം ഒന്ന് എന്ത് ചെയ്യണം, നെക്കി പിഴിഞ്ഞിങ്ങാണ്ട് ഒന്ന് കഴുകിയെടുക്കാൻ കേട്ടോ. പിന്നെ ഇതിൻ്റെ പാർട്സുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. പാർട്സുകൾ ഞാൻ മേടിക്കൽ പിന്നെ ആമസോണിൽ നിന്നാണ്. ആമസോണിൽ നിന്നോ അല്ലെങ്കിൽ നൂനിന്നോ ഏതെങ്കിലുമൊക്കെ ആപ്പ് പോയിങ്ങാണ്ട് പോയി മേടിച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വെള്ളം നിറക്കാനായിട്ട് പറ്റും കേട്ടോ. വെള്ളം നിറച്ചിങ്ങാണ്ട് പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു മണൽ ലിക്വിഡ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ പുൽത്തൈലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതോ അല്ലെങ്കിൽ ഡെറ്റോളോ അങ്ങനെ ഏതെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് വെക്കട്ടോ. നല്ലൊരു സ്മെല്ല് കിട്ടും ചെയ്യും അതിങ്ങനെ തുടക്കുന്ന സമയത്ത്. പിന്നെ അത് മാക്സിമം നല്ല വൃത്തിക്ക് കൊണ്ടടക്കും വേണം കേട്ടോ, അല്ലെങ്കിൽ ചളിയും കാര്യങ്ങളൊന്നും കാര്യമായിട്ട് പോരൂല. അപ്പോൾ അത് അതിൻ്റെ നമ്മളതിൻ്റെ മൂപ്പ് എന്ത് ചെയ്യാൻ ഇട്ട് കൊടുക്കുകയാണ്. മൂപ്പയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഇതിനെന്ത് ചെയ്യുക, അതിൻ്റെ കൂട്ടിലേക്ക് പറഞ്ഞേക്കാം കേട്ടോ. ഇവർ പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഹെൽപ്പ് ചെയ്യരുത് എന്നാട്ടോ. ഹെൽപ്പ് ചോദിക്കുമ്പോൾ മാത്രം ഹെൽപ്പ് ചെയ്താൽ മതി. ഇതാക്കണോ കണ്ടല്ലോ, ഞാൻ അത് ചാർജിങ്ങിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചാർജിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലൊക്കേഷനിൽ പോയി അതന്നെ അതിൻ്റെ കൂട്ടിക്ക് പോയിട്ടോ. ഇങ്ങനെ തന്നെ ചെയ്യണം എന്നാണ് പറയുന്നത്. നമ്മൾ കൊണ്ടുപോയി വെക്കരുത് എന്നാട്ടോ പറയുന്നത്. അപ്പോഴത്തേക്ക് ഇതാ ബിരിയാണീൻ്റെ പരിപാടി തകൃതമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മക്കൾ പുഡിങ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണിത്. ഇനി ഇതാ നമുക്ക് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് ലേശം വെള്ളം ഒഴിച്ച് ഇങ്ങനെ കട്ടല്ലാതെ ഒന്ന് എന്ത് ചെയ്യാണ്, ഉടച്ചെടുക്കുകയാണ്. ഇത് നമുക്ക് പാലിക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഇല്ലെങ്കിൽ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏതല്ലത് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ ഈ ലിക്വിഡും കൂടി എന്ത് ചെയ്യാം, നമുക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചൈന ഗ്രാസ് ഞാൻ ഇവിടെ ചുടുവെള്ളത്തിൽ കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ട് അതും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളെ മെയിൻ ഐറ്റം ബട്ടർ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ എന്താണ് ഉണ്ടാക്കിയെടുക്കണത്, അടിപൊളി ബട്ടർ പുഡിംഗ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. പിന്നെ ഫ്രഷ് ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂണ് അധികം പാൽപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് പാൽപ്പൊടിയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ദാ ഇതെല്ലാം കൂടെ നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കുക. എന്നിട്ട് നേരെ കൊണ്ടുപോയിങ്ങാണ്ട് അടുപ്പിൽ വെക്കുക കേട്ടോ. അത് ഈ ഗ്യാസ് അടുപ്പിൻ്റെ വീഡിയോ ഞാൻ അതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് കുക്ക് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഞാനിത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഒരു രണ്ട് പീസ് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അരികൊക്കെ കളഞ്ഞിട്ടാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് തീ ഓഫാക്കാം കേട്ടോ. നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം എന്ത് ചെയ്താൽ മതി, ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് കടലമുട്ടായി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊടിച്ചണ പരിപാടിയാണിത്. കടലമുട്ടായി ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ പഞ്ചസാരയിൽ കടല അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ഏതെങ്കിലും നട്ട്സ് ഒന്ന് കാരമൽ ചെയ്തെങ്ങാണ്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. പൊടിച്ചെടുക്കണ്ട കേട്ടോ, ഇതുപോലെ ചതച്ചെടുത്താൽ മതി. കുറച്ച് വാനില എസൻസും കൂടി നമുക്ക് അതിക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ചൂട് കൊടുക്കാൻ ഒരിക്കലും ഒഴിച്ച് കൊടുക്കരുത്. ചൂട് കൊടുക്കാൻ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മുഖത്തേക്കൊക്കെ വരും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ ഇങ്ങനത്തെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമ്മളെ വീട്ടിലുള്ള സാധാരണ ചേരുവകൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പ്രത്യേക ഒരു ടേസ്റ്റും കൂടെയാണ്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, മിക്സിൻ്റെ ജാറൊന്ന് അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് നല്ലോണം എന്ത് ചെയ്യാന്ന് അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ പറയാനായിട്ടുള്ളത് നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയും കൂടിയാണിത്. ഇനി ഞാനിവിടെ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിക്ക് എന്ത് ചെയ്യാണ്, ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയൊന്നുമില്ല, നമുക്ക് നേരെ കൊണ്ടുപോയിങ്ങാണ്ട് എന്ത് ചെയ്യുക, ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ചിലപ്പോൾ ഞാൻ ഫ്രീസറിൽ വെക്കലുണ്ട് പെട്ടെന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ തന്നെ ആയിട്ട് വെക്കണത്, കാരണം എന്താ സമയമുണ്ടല്ലോ, അപ്പോൾ ബാക്കിയുള്ള പണികൾ എടുക്കുകയും ചെയ്യാം. അപ്പോൾ അത് ആ സമയം കൊണ്ട് നമുക്കിത് എന്ത് ചെയ്യാം, ചെയ്യുകയും ചെയ്യാം. അപ്പം ഞാനിത് നേരെ കൊണ്ടുപോയിങ്ങാണ്ട് ഇതാ ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കുന്നത്. ഇനി നമുക്കൊരു ബിരിയാണിക്ക് പോയി നോക്കിയാലോ. അപ്പോൾ അതാ ബിരിയാണി നല്ല ആവിയൊക്കെ പൊന്ത് നല്ല സ്മെല്ലൊക്കെ വരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ബിരിയാണി ആയിട്ടുണ്ട്. അതവിടെ കിടക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ പുഡിങ്ങിൻ്റെ പരിപാടി എന്തായി നോക്കാം. അപ്പോൾ അതാ പുഡിങ് ഏകദേശം അതാ സെറ്റായി വന്നിട്ടുണ്ട്, ഒന്നുകൊണ്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മീതേക്ക് നമ്മൾ പൊടിച്ച് വെച്ച നമ്മളെ മുട്ടായി, കടല മുട്ടായി എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. ഇനി കടല മുട്ടായി ഇല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതി, എന്തെങ്കിലുമൊക്കെ ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഒന്ന് സ്പൂൺ വെച്ചങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് അമർത്തി കൊടുക്കുകയാണ്. അത് ഉള്ളിലേക്കൊന്നുകൂടെ ചാഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം നമുക്കിത് വീണ്ടും ഞാൻ എന്ത് ചെയ്യാണ്, ഫ്രിഡ്ജിൽ കൊണ്ടുപോയിങ്ങാണ്ട് എന്ത് ചെയ്യാണ്, വെക്കുകയാണ്. ഇനി നന്നായിട്ട് നല്ലോണം തണുത്ത് വരട്ടെ കേട്ടോ. തണുത്ത് വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കഴിക്കാം. പിന്നെയാണ് ഞാൻ ആലോചിച്ചത് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് പോയി ഉറങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അടുക്കളയിലത്തെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞു, പത്തര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇക്ക വരുവോളൊന്ന് പോയി കടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി പുഡിങ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ പുഡിങ് എന്ത് ചെയ്യണത്, മുറിച്ചിങ്ങാണ്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇക്കാക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ പുഡിങ്, മക്ക മക്കൾക്കാണ് കേട്ടോ ഏറെ ഇഷ്ടം ഇതുപോലുള്ള ഐറ്റംസൊക്കെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളുണ്ടാകുമ്പോൾ ഞാൻ ഇത് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എക്സാമിൻ്റെ ഇടയിൽ കൂടി തിന്നലും ആവും, ഇതൊക്കെ ആവും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്കാനോട് പറഞ്ഞു, ഞാൻ എനിക്ക് ഏതായാലും ഒരു പീസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു അന്ന് എടുക്ക്, എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇക്കാക്ക് വാരി കൊടുക്കുകയാണ് കേട്ടോ ഇത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്ന് പുറത്ത് പോവാണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ കാര്യം ഏതായാലും നടന്നിട്ടുണ്ടായില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവാമെന്ന് കരുതിട്ടോ. വലിയ മോളിതിലില്ലല്ലോ, വലിയ മോൾക്ക് ട്യൂഷനായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെറിയ മക്കളെയും കൊണ്ട് പോയത്. പിന്നെ വലിയ മക്കളൊക്കെ എടുത്ത് ഞങ്ങൾ എന്ത് ചെയ്യാണ്, നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ പോണത് എവിടേക്കുമല്ല, നമ്മളെ മോമോക്കാണ് കേട്ടോ. മക്കൾക്ക് ഇടയ്ക്കൊരു മോമോ വേണം. ഇവിടെ ചെറിയൊരു കച്ചറ നടക്കുന്നുണ്ട് കേട്ടോ. കച്ചറ എന്താ വെച്ചാൽ ഓൾ ഇന്ത്യടുത്തിരുന്നുവേ. അതുതാ ഈ സാധനത്തിന് പറ്റിയിട്ടില്ല കേട്ടോ. അതന്നെയാണ് കച്ചറ. അതിനി എന്ത് ചെയ്യണം, ഓൾക്ക് ഇന്ത്യടുത്തേക്ക് മാറിയിരിക്കണം കേട്ടോ. എന്നാലുള്ളൂ ഓൾക്ക് സമാധാനമാവുള്ളൂ. അപ്പോൾ അതിൻ്റെ കച്ചറയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദാ മാറിയിരുന്നു, അപ്പോൾ ഓൾക്ക് സമാധാനമായി. എൻ്റെ അടുത്ത് ആരും ഇരിക്കാൻ പാടില്ല, ഓൾ മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ കുറേ വാശികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞേക്കിന് ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പ്രശ്നങ്ങളൊക്കെ തീർത്തു. അടിപൊളി സൂപ്പും നൂഡിൽസും മോമോ ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടെ കൂടിക്കോളിട്ടോ. അപ്പോൾ എല്ലാവരോടും ബൈ.